രാധാദേവിയുടെ അത്ഭുത കൃപ. ശ്രീ രാധാദേവി ഇരുപത്തഞ്ച് ദിവ്യഗുണങ്ങളാൽ സമ്പന്നയാണ്. ഈ ഗുണങ്ങളിൽ അതിപ്രധാനമായൊന്നാണ് സന്തത ശ്രാവകേശവ. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ പോലും രാധാറാണിയുടെ പ്രേമവാത്സല്യങ്ങൾക്ക് അധീനനാണെന്നും അവിടത്തെ ഇഷ്ടത്തിനപ്പുറം കൃഷ്ണന് ഒന്നുമില്ലെന്നും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശ്രീരാധയുടെ അനുഗ്രഹമെന്നത് കേവലമൊരു ഭാഗ്യമോ സവിശേഷമായ കൃപയോ മാത്രമല്ല, അതീന്ദ്രിയവും അത്ഭുതകരവുമായ ഒരു മഹാപ്രസാദമാണത്. സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനോ പരമാത്മാവിനോ നാരായണനോ ശ്രീരാമനോ കൃഷ്ണനോ പോലും നൽകാത്ത അത്രമേൽ അഗാധമായ കാരുണ്യമാണത്. ആ അസാധാരണ കൃപ ചൊരിയാൻ നമ്മുടെ കിശോരിജിക്ക് മാത്രമേ സാധിക്കൂ. ഈ കൃപാവർഷത്തിൽ നനഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് കഠിനമായ ഭക്തിമാർഗങ്ങളോ അനുഷ്ഠാനങ്ങളോ ആവശ്യമില്ല. കാരണം ഭക്തിയുടെയും പ്രേമത്തിന്റെയും പാരമ്യത്തിനുമപ്പുറത്താണ് രാധാറാണിയുടെ സ്ഥാനം. കണ്ണനുപോലും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്തത്ര ഗഹനമാണ് രാധാതത്വം. ഒരമ്മയ്ക്ക് തന്റെ കുഞ്ഞിനോടുള്ള സ്നേഹം എത്രത്തോളം നിസ്വാർത്ഥമാണോ, അതിലും എത്രയോ മടങ്ങു വലിയ നിസ്വാർത്ഥ സ്നേഹമാണ് ഓരോ ജീവനോടും രാധയ്ക്കുള്ളത്. നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: ആ അമ്മയുടെ നേർക്ക് തിരിഞ്ഞു നിന്ന് ഹൃദയം തുറന്ന് ഒന്ന് വിളിക്കുക. കാരണം കരുണാമയിയായ ആ അമ്മ തന്റെ മക്കളെ തന്നെയാണ് ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അമൂല്യമായ ഈ മനുഷ്യജന്മം നമുക്ക് ലഭിച്ചിരിക്കുന്നത് തന്നെ രാധാദേവിയുടെ ഈ സവിശേഷവും അത്ഭുതകരവുമായ കൃപ നേടിയെടുക്കാനാണ്. ആ ലക്ഷ്യത്തിനായി നമുക്ക് പ്രയത്നിക്കാം.